ചെകുത്താന്റെ രാക്ഷസി ഭാഗം 10. ആദ്യം തന്നെ എല്ലാവരോടും വലിയൊരു ക്ഷമ ഞാൻ ചോദിക്കുന്നു. സ്റ്റോറിക്ക് അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനിയും തുടർന്നുള്ള ഭാഗങ്ങൾ എല്ലാ ദിവസവും ഡെയിലി പോസ്റ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. പഴയതുപോലെ ഒരിക്കലും സ്റ്റോറി പോസ്റ്റ് ചെയ്യാതിരിക്കില്ല. വേണിയെ കണ്ട മാത്രയിൽ ശ്രീ പരിസരം പോലും മറന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നാൽ വേണിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ലായിരുന്നു. ശ്രീയെ ദൂരെ നിന്നും ശ്രദ്ധിച്ചപ്പോഴേ വേണിക്ക് മനസ്സിലായിരുന്നു അവൾ കരഞ്ഞുകൊണ്ടാണ് തൻ്റെ അരികിലേക്ക് ഓടി വരുന്നതെന്ന്. എന്താ എന്താ നിനക്ക് പറ്റിയത്? നീ എന്തിനാ കരയുന്നേ? അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് വേണി അവളോടായി ചോദിച്ചു. അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അടുത്തു നിൽക്കുന്ന സ്റ്റാഫുകളെ വേണി ശ്രദ്ധിക്കുന്നത്. തങ്ങളെ ഇരുവരെയും മാറി മാറി നോക്കുകയായിരുന്നു അവർ. നിങ്ങൾക്കിവിടെ വർക്കൊന്നും ചെയ്യാനില്ലേ? അവൾ കുറച്ച് ദേഷ്യത്തോടെ സ്റ്റാഫുകളോട് ചോദിച്ചു. അവരെല്ലാം തന്നെ അവരവരുടെ ജോലികളിൽ മുഴുകി. വാ, ക്യാബിലേക്ക് പോകാം. വേണി ശ്രീയെയും കൂട്ടിക്കൊണ്ട് ക്യാബിലേക്ക് പോയി. ഇനി പറ, എന്താ പ്രശ്നം? ചേച്ചി, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്നെനിക്ക് വാക്ക് തരാമെങ്കിൽ മാത്രം ഞാൻ പറയാം. ശ്രീ തൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു. അപ്പോൾ കാര്യം സീരിയസ് ആണ്. നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറ, എന്നിട്ട് തീരുമാനിക്കാം. സിദ്ധുവിനേക്കാൾ അപകടകാരിയാണ് വേണി. സിദ്ധുവിൻ്റെ കാര്യത്തിൽ പോലും നിങ്ങൾ കണ്ടതല്ലേ എല്ലാം. നീ കാര്യം പറ ശ്രീ, എന്താ പ്രശ്നം? ശ്രീ ഉണ്ടായ കാര്യം വേണിയോട് തുറന്നു പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതും വേണി തൻ്റെ കയ്യിലിരുന്ന ഫോൺ അവൾ നിലത്തേക്കെറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു. ദാ കിടക്കുന്നു ഐഫോൺ തവിട് പൊടിയായി. ചേച്ചി, ഞാനൊന്ന് പറഞ്ഞോട്ടെ? ശ്രീ അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു നോക്കി. എന്നാൽ അതൊന്നും കേൾക്കാവുന്ന ഭാവമേ ഇല്ലായിരുന്നു അവൾക്ക്. ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നോ? എന്തു തന്നെ വന്നാലും പഠിക്കില്ല നീ. നീ അവൻ്റെ കിസ് മേടിച്ച് വന്ന് നിൽക്കാൻ നിനക്ക് നാണമാകുന്നില്ലേ ശ്രീ? എന്തോ വേണി അതുകൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീയുടെ കണ്ണുനീരിനെ അവൾക്ക് നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ വന്നിരുന്ന് മൂങ്ങിക്കാണിച്ചാൽ ഉണ്ടായ പ്രശ്നം മാറുമോ? നീ എഴുന്നേൽക്ക് വാ. വേണി പോകാൻ തുടങ്ങിയതും ശ്രീ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വേണി ശ്രീയെ ഒന്ന് നോക്കി. എന്താ ഇനി നിനക്കവനെ ഇഷ്ടമാണോ? അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ചേച്ചി ഞാൻ അയാളെ. പിന്നെ എന്താ നിന്റെ പ്രശ്നം? ചേച്ചി, ഇപ്പോൾ അത് ചോദിക്കണ്ട. എന്തുകൊണ്ട് അവൻ നിന്നോട് അങ്ങനെ പെരുമാറിയതെന്ന് എനിക്കറിയണം. ഞാനാണെങ്കിൽ എന്താ കാര്യമെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ നോക്കും. നേരെ മറിച്ച് ഇത് സിദ്ധു അറിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യം നിനക്ക് ഞാൻ പറഞ്ഞു തരാതെ തന്നെ അറിയാമല്ലോ. ശ്രീ ദയനീയമായി വേണിയെ ഒന്ന് നോക്കി. അപ്പോൾ എങ്ങനാ, പോവുകയല്ലേ? ശ്രീ ഒന്നും തന്നെ മിണ്ടാതെ നിന്നു. അവളെയും കൂട്ടി വേണി നേരെ ദേവയുടെ ഓഫീസിലേക്കാണ് പോയത്. ഓഫീസിൽ ചെന്നപ്പോൾ സ്റ്റാഫുകൾ ഇരുവരെയും മാറി മാറി നോക്കുന്നുണ്ട്. ശ്രീയാണെങ്കിൽ അവിടെയുള്ളവരെ ആരെയും തന്നെ നോക്കാതെ നിൽക്കുകയായിരുന്നു.
എവിടെയാണ് നിങ്ങളുടെ FDയുടെ ക്യാബിൻ? റൈറ്റ് സൈഡിലാണ് ചേച്ചി. വേണിയുടെ കൂടെ ശ്രീയും ക്യാബിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ വേണി അവളെ തടഞ്ഞു. നീ ഇവിടെ നിന്നാൽ മതി. പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ ചേച്ചി. ഇല്ല. ശ്രീയെ പുറത്തു നിർത്തി വേണി ക്യാബിനിലേക്ക് പോയി. വേണി ഡോർ തുറന്നു അകത്തേക്ക് പ്രവേശിച്ചതും അവളൊരു നിമിഷത്തേക്ക് നിന്നുപോയി. താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത മുഖമായിരുന്നു അവൾ അവിടെ കണ്ടത്. താൻ സ്നേഹിക്കാൻ ആഗ്രഹിച്ച പുരുഷൻ സ്വന്തം അനിയത്തിയെ ഒരു നിമിഷത്തേക്ക് ഭൂമി പിളർന്ന് രണ്ടായി പോയിരുന്നെങ്കിലെന്ന് പോലും വേണി ആഗ്രഹിച്ചു പോയി. വിറയാർന്ന കാലുകളോടെ അവൾ അകത്തേക്ക് ചെന്നു. എന്നാൽ ഹരിയുടെ മനസ്സിലും ഇതൊക്കെ തന്നെയായിരുന്നു ചിന്ത. അന്ന് റെസ്റ്റോറൻറ്റിൽ വെച്ച് അവളെ ദേവ കണ്ടതല്ലേ? തന്നെ സ്നേഹിക്കുന്ന പെണ്ണിനെയാണോ ദേവ സ്നേഹിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അറിയാതെയാണെങ്കിലും അവൻ്റെ മനസ്സിലും വീർപ്പുമുട്ടലുകളുണ്ടായി. ഹരിയുടെ ചിന്തകളിൽ നിന്ന് തന്നെ ഉണർത്തുന്ന രീതിയിലായിരുന്നു വേണിയുടെ അടിയും. നിനക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതിൻ്റെ അന്ന് നിനക്ക് പറയാമായിരുന്നു. അവളുടെ അടിയുടെ ആഘാതത്തിൽ ഹരി പോലും അറിയാതെ കവിളിൽ കൈവച്ചു പോയി. നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവനെ ആയിരുന്നോ ഞാൻ സ്നേഹിച്ചത്? എന്തർത്ഥത്തിലാ നീ അവളെ കിസ് ചെയ്തത്? വേണിയുടെ അടിയുടെ ശക്തിയിൽ അവൻ്റെ കിളികളെല്ലാം പറന്നതാണോ അതോ ഇവളിനി മദ്യപിച്ച് വന്ന് നിൽക്കുന്നതാണോ എന്ന് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു ഹരിക്ക്. നിനക്കെന്താടാ ഒന്നും പറയാനില്ലേ ഇപ്പോ? എന്തോ ഒരു ഞെട്ടല് പോലെ ഹരി അവളെ ഒന്ന് നോക്കി. ഡി, അത് ഞാനാണ് നിന്നോട് ചോദിക്കേണ്ടത്. ഒരു സമയത്ത് നിനക്ക് 100 പേരെ പ്രേമിക്കണം അല്ലേ? കയ്യും കലാശവും കാണിച്ച് എൻ്റെ ഏട്ടനെ മയക്കിയെടുത്തിട്ട് സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞപ്പോൾ ഡ്രാമ കളിക്കുന്നോ നീ? സത്യം പറയടി, എന്തിനു വേണ്ടിയാ ഇത് ചെയ്തത്? ഞങ്ങളുടെ ബിസിനസ് ചോർത്താൻ വന്ന സ്പൈ അല്ലേ നീ? എന്താടാ ഒരടി കിട്ടിയപ്പോൾ നിന്റെ കിളികളെല്ലാം തന്നെ പോയോ? ഹരി വേണിയെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്നിട്ട് തുടർന്നു. നീ എന്താ ആളെ വിഡ്ഢിയാക്കുവാണോ? ഇവിടെ വന്ന് ഓഫീസ് ജോലി, അതും ദേവന്റെ അസിസ്റ്റന്റ്. അവിടെ റെസ്റ്റോറൻറ്റിൽ വന്നപ്പോൾ നീ എൻ്റെ പെങ്ങളോട് എന്താ പറഞ്ഞത്? അവരുടെ സംസാരം ക്യാബിൽ നിന്ന് പുറത്തേക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിലായപ്പോൾ ഡോർ തുറന്ന് ശ്രീയും അകത്തേക്ക് ചെന്നു. ഞാൻ നിന്റെ പെങ്ങളോട് സത്യം തന്നെയാ പറഞ്ഞത്. ഇപ്പൊ കള്ളം പറയുന്നത് നീ ഒരാളാണ്. നീ എന്തിന്റെ പേരിലാണ് എൻ്റെ അനിയത്തിക്ക് കിസ് കൊടുത്തതെന്ന് എനിക്കറിയണം. നീ സിൻസിയറായിട്ടാണ് അവളെ സ്നേഹിക്കുന്നതെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ നിന്റെ ഡ്രാമ മതിയാക്ക് വേണിയൊന്ന്. എന്താ ഇവിടെ ഇപ്പം നടക്കുന്നതെന്ന് പോലും ശ്രീക്ക് ഒരു പിടുത്തവുമില്ലായിരുന്നു. രണ്ടുപേരും പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. എന്താ എന്താ ഇവിടെ പ്രശ്നം? ഹരി ശ്രീയെ അടിമുടി ഒന്ന് നോക്കി. അത് ചോദിക്കാൻ താനാരാ? ശ്രീപ്രിയ ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്.
അപ്പോൾ ഇതാരാ എന്നുള്ള ഭാവത്തിൽ ഹരി വേണിയെ ഒന്ന് നോക്കി. അത് മനസ്സിലായതുപോലെ ശ്രീ അവനോട് പറഞ്ഞു, ഇതെൻ്റെ ചേച്ചിയാണ്, പേര് വേണി. എന്നാൽ ആ നിമിഷവും വേണി വിചാരിച്ചിരിക്കുന്നത് ഹരിയാണ് ശ്രീയെ ഉമ്മ വെച്ചതെന്നാണ്. നിന്നെ ഉമ്മ വെച്ചവനോട് നീ ഇത്രയ്ക്ക് മാന്യമായി എന്തിനാണ് സംസാരിക്കുന്നത് ശ്രീ? ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പോ നിന്നെ കിസ് ചെയ്തത് ഇവനല്ലേ? അല്ല. അപ്പോഴാണ് ഹരിക്കും വേണിക്കും തങ്ങൾക്ക് പറ്റിയത് അബദ്ധമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. സോറി, അവനറിയാതെ ചെയ്തു പോയതാ. അറിയാതെ ചെയ്തു പോയതാണെങ്കിൽ പോലും ദേവ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതൊരിക്കലും ശരിയാണെന്ന് ഞാനും പറയില്ല. കാരണം എന്താ? അവന് തന്നെ കണ്ടപ്പോൾ അത്രയ്ക്കിഷ്ടമായി. ഹരി അത് പറഞ്ഞു കഴിഞ്ഞ് വേണിയെ ഒന്ന് നോക്കി. ഏട്ടൻ്റെ കാര്യം വരുമ്പോൾ സ്വാർത്ഥനാണല്ലേ? ഇതുപോലെ തന്നെയാണ് എനിക്ക് തന്നോട് തോന്നിയതും. എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. നോക്ക് ശ്രീ, അവൻ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് അവൻ ഇങ്ങോട്ടേക്ക് വരാൻ മടിക്കുന്നത് പോലും. തന്നെ അവനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതിയോ? ഞങ്ങളുടെ ആരുടെയും അനുവാദമൊന്നും വേണ്ടേ? അതിന് ഈ കുട്ടിക്ക് താല്പര്യക്കുറവില്ലെങ്കിൽ പിന്നെന്താ? തനിക്ക് എൻ്റെ ഏട്ടനെ ഇഷ്ടമാണോ? ഒന്നും ചിന്തിക്കാതെ തന്നെ ശ്രീ പറഞ്ഞു. ഞാനൊരിക്കൽ പോലും ദേവസാറിനെ തെറ്റായി ഒരു കണ്ണിൽ കണ്ടിട്ടില്ല. അതുമാത്രവുമല്ല, എൻ്റെ വീട്ടുകാർ പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. അത്രമാത്രം പറഞ്ഞ് ശ്രീ പുറത്തേക്ക് പോയി. അവൾ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. പിന്നെ ഒരു ഇളവ് വേണമെങ്കിൽ ചെയ്യാം. എന്ത്? നീ എന്നെ കല്യാണം കഴിച്ചോളാം എന്ന് സമ്മതിക്ക്. ഞാൻ തന്നെ നിന്റെ ചേട്ടൻ്റെയും എൻ്റെ അനിയത്തിയുടെയും കല്യാണം നടത്തി വെക്കുന്നതായിരിക്കും മുന്നിൽ നിന്ന്. പക്ഷേ എൻ്റെ കണ്ടീഷൻ സാധിച്ചു തരാൻ പറ്റുമോ നിനക്ക്? ഇനി എന്ത് തന്നെ പറഞ്ഞാലും ഈ ഭൂമി നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളെങ്കിൽ പോലും ഞാൻ നിന്നെ തിരിഞ്ഞു പോലും നോക്കില്ല മോളെ. എന്നാ പിന്നെ നിന്റെ ഏട്ടൻ്റെയും ശ്രീയുടെയും വിവാഹം മറക്കുന്നതായിരിക്കും നിനക്ക് നിന്റെ ചേട്ടനും നല്ലത്. അത്രയും പറഞ്ഞ് ഒരു വാശിയോടെ തന്നെ വേണി അവിടെ നിന്നും പോയി. അവൾക്കിപ്പോ അവനോടൊരു തരം പ്രതികാരമെന്ന പോലെയാണ് വേണിയുടെ സംസാരവും ഹരിക്ക് മനസ്സിലായത് ആ ഒരു നിമിഷം. എന്നാൽ പെട്ടെന്ന് തന്നെ ഹരിയുടെ ഫോണിലേക്ക് ദേവയുടെ വിളി വന്നിരുന്നു. ഹലോ പോലും പറയാതെ ദേവ ചോദിച്ചത് ഇത്ര മാത്രമാണ്. എന്തേലും കുഴപ്പമുണ്ടോടാ? നീ വെക്ക്, ഞാൻ അവിടേക്ക് വരികയാണ്. എന്താടാ, എന്തേലും പ്രോബ്ലം? എല്ലാം ശരിയായി, പ്രോബ്ലം ഒന്നുമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരികയാണ്. അത്രമാത്രം പറഞ്ഞ് ഹരി ആ കോൾ കട്ട് ചെയ്യുകയായിരുന്നു.
ശ്രീയെ ശ്രീനിലയത്തിലേക്ക് പറഞ്ഞു വിട്ടു വേണി നേരെ പോയത് ബാറിലേക്കായിരുന്നു. എന്നാൽ വിഷമവും സങ്കടവും കൊണ്ട് വളരെയധികം മദ്യപിച്ചായിരുന്നു വേണി ശ്രീനിലയത്തിൽ എത്തിയത്. ശ്രീയെ പോലും കാണാതെ അവൾ നേരെ സിദ്ധുവിൻ്റെ റൂമിലേക്ക് പോയി. എടാ ചേട്ടാ. സിദ്ധുവിന് അവളുടെ നാവ് കുഴച്ചിൽ കേട്ടപ്പോഴേ മനസ്സിലായി അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന്. പിന്നെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നത് കൂടിയായപ്പോൾ ഉറപ്പിച്ചു. ഇന്ന് രണ്ടു കാലിലാണല്ലോ പെങ്ങള്. വിഷമം കൊണ്ട് കഴിച്ചു പോയതാടാ ചേട്ടാ. നിനക്ക് ഈ ചെറുപ്രായത്തിൽ എന്താ ഇത്രയ്ക്ക് വലിയ വിഷമം? എന്നെ കാണാൻ ഭംഗിയില്ലേ? ഞാൻ സുന്ദരിയല്ലേടാ?
നീ സുന്ദരിയല്ലെന്ന് ആരാ പറഞ്ഞത്? നീ ഏട്ടൻ്റെ സുന്ദരിയല്ലേ? എന്നിട്ട് അവനെന്താ എന്നെ ഇഷ്ടമല്ലാത്തത്? നീ ആരുടെ കാര്യമാണ് പറയുന്നത്? അവൾ നിലത്തേക്ക് വീഴാൻ പോയപ്പോൾ അവൻ ബെഡിലേക്ക് അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. ഇന്നുണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ വേണി തുറന്നു പറഞ്ഞിരുന്നു. അവന് മനസ്സിലായിരുന്നു ഹരിയെ അവൾ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള സത്യം. പക്ഷേ എനിക്ക് അപ്പോഴത്തെ സാഹചര്യത്തിൽ അടിക്കാനായിട്ടാ തോന്നിയത്. അതിനി ഹരിയാണെങ്കിലും ദേവയാണെങ്കിലും അത് തന്നെ ചെയ്യുമായിരിക്കത്തുള്ളൂ. പക്ഷേ അവനിട്ട് ഒരെണ്ണം കൊടുക്കാൻ പറ്റാത്ത വിഷമമുണ്ട് എനിക്ക്. എന്നാൽ പെട്ടെന്ന് തന്നെ ശ്രീ അവിടേക്ക് വന്നു. വേണിയുടെ ഇരിപ്പും സിദ്ധാർത്ഥിന്റെ മുഖത്തെ ഞരമ്പുകളെല്ലാം തെളിഞ്ഞു കണ്ടപ്പോൾ തന്നെ ശ്രീക്ക് മനസ്സിലായി വേണിയെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന്. ഏട്ടാ ഏട്ടാ ഞാനൊന്ന്, നമുക്ക് നാളെ സംസാരിക്കാം. പിന്നെ ഓഫീസിൽ പോകുമ്പോൾ നാളെ ഞാനും വരുന്നുണ്ട്. ചേട്ടാ അത് നീ ഒന്നും പറയാൻ നിൽക്കണ്ട. വേണിയെ നോക്കിയപ്പോഴും വേണി ഫ്ലാറ്റായിരുന്നു. അവൾ ഇവിടെ കിടന്നോട്ടെ, ഞാൻ നിന്റെ റൂമിൽ കിടന്നോളാം. അത്രയും പറഞ്ഞ് സിദ്ധാർത്ഥ് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ഇത്രയും പ്രശ്നം ഒപ്പിച്ച് വെച്ചിട്ട് കിടക്കുന്നത് കണ്ടില്ലേ, ഒരു കൂസലുമില്ലാതെ. നിനക്കറിയില്ല മോളെ എൻ്റെ വിഷമം. അപ്പോ ബോധമുണ്ടായിരുന്നോ? ഇന്ന് എത്ര കുടിച്ചാലും ഞാൻ ഫിറ്റ് ആവില്ല മോളെ. അതെന്താ ചേച്ചി? ആദ്യമായിട്ട് പ്രേമം തോന്നിയത് അവനോടാ, ആ ഹരിയോട്. ഈ പുള്ളിയുടെ കാര്യമാണോ ചേച്ചി പറഞ്ഞതപ്പോൾ? ആ, അവനാണിവൻ. ചേച്ചി എവിടെ? വേണി നല്ല ഉറക്കമായിരുന്നു. തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ. തുടർന്നുള്ള പാർട്ടുകളിൽ നിങ്ങളെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.